ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
എൽ ഡി എഫ് മതിലകം മേഖലാ കമ്മിറ്റി ഇന്നസെന്റ് അനുസ്മരണം സംഘടിപ്പിച്ചു.
എൽ ഡി എഫ് മതിലകം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ എം പിയും സിനിമാ താരവുമായിരുന്ന ഇന്നസെന്റിനെ അനുസ്മരിച്ചു. മതിലകം സെന്ററിൽ നടന്ന പരിപാടിയിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ തെരഞ്ഞെടുപ്പിന് ശേഷം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ആ സമയത്താണ് ആ റോഡ് വർക്ക് ഉൾപ്പെടെ നടന്നത്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നിരവധി സംഖ്യയാണ് മതിലകം പഞ്ചായത്ത് ഉൾപ്പെടെ ശ്രീനാരായണ പഞ്ചായത്തൊക്കെ ഉൾപ്പെടുന്ന കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ലഭിച്ചത്. എല്ലാ മണ്ഡലങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് ഇന്നസെന്റ് എന്ന പാർലമെന്റ് അംഗം പ്രവർത്തിച്ചത്. അത് സംബന്ധിച്ചെല്ലാം നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച ഒരു എം പി ആയിരുന്നു. കേരളത്തിന്റെ ശബ്ദമായി പ്രവർത്തിച്ചു. കേരളത്തിന്റെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി അവതരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തിത്വം. പിന്നീട് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എ, പിന്നെ പരാജയപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ പരാജയം ജനങ്ങൾ ധരിച്ചത് അതിനേക്കാൾ മികച്ച ഒരു പാർലമെന്റ് അംഗം ചാലക്കുടിക്ക് ലഭിക്കുമെന്നുള്ളത് കൊണ്ടായിരുന്നു. ചാലക്കുടിയെ പ്രതിനിധീകരിച്ചു പോയ കോൺഗ്രസ് അംഗം, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
എൽ ഡി എഫ് മതിലകം മേഖലാ ചെയർമാൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. D Y F I Kodungallur block secretary P H Niyas അനുസ്മരണ പ്രഭാഷണം നടത്തി. Local secretary P H Ameer, local committee അംഗം മാലതി സുബ്രഹ്മണ്യൻ, ടി എസ് ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.